നമസ്കാരം, ഞാൻ രവീന്ദ്രൻ ആശാൻ. സിദ്ധ വൈദ്യത്തെ സംബന്ധിച്ച രണ്ടാം ഭാഗ വിശദീകരണമാണ്. ലഘു ചരിത്രം പങ്കുവച്ചു കഴിഞ്ഞു. ഇനി എന്താണ് സിദ്ധവൈദ്യമെന്നും അതിന് ഇതര ചികിത്സാ ശാഖയുമായുള്ള വ്യത്യാസം എന്താണെന്നും വ്യക്തമാക്കേണ്ടതുണ്ട്. ലോകത്തിൽ ഏറ്റവും പ്രാചീനവും സുസംഘടിതവുമായ ചികിത്സാ ശാസ്ത്രമാണ് സിദ്ധവൈദ്യം. ആധുനിക ശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ സിദ്ധവൈദ്യത്തെ വിശദീകരിക്കുവാൻ സാധിക്കുന്നതാണ്. മാറിയ കാലത്തിൻ ശാസ്ത്രമുയർത്തുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടതുണ്ട്. ഞാൻ ആധുനിക വൈ ശാസ്ത്രത്തിൻ്റെ സഹായത്തോടുകൂടി ആണ് സിദ്ധവൈദ്യ വിദ്യാ വിനിമയം നടത്തുന്നത്. സിദ്ധവൈദ്യം പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും ചെയ്യുന്നവരും വേണ്ടത്ര ജാഗ്രത പുലർത്തേണ്ടതാണ്. ആരോഗ്യം, രോഗം, കാരണം, ചികിത്സ എന്നിവയെല്ലാം ത്രിദോഷ വികൃതികളുടെ അടിസ്ഥാനത്തിലാണ് ഭാരതീയർ ചിന്തിക്കുന്നത്. എന്നാൽ സിദ്ധവൈദ്യം ത്രിദോഷ വികൃതി എന്ന ഭാഗത്തിൽ നിന്നും മാറി ആഴത്തിലിറങ്ങി യഥാർത്ഥ കാരണം കണ്ടെത്തി വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. പ്രപഞ്ചത്തിലെ ഒരു ഭാഗമാണല്ലോ ഭൂമി. ഭൂമിയിൽ ജാതനായിരിക്കുന്ന മനുഷ്യൻ മനുഷ്യനിൽ പ്രപഞ്ചത്തിലെ മിക്കവാറും എല്ലാ അംശങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇപ്രകാരം ആ അംശങ്ങളെ മൂലകങ്ങൾ എന്നാണ് സിദ്ധന്മാർ വിവരിച്ചിട്ടുള്ളത്. ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. ബ്രോമിൻ എന്ന മൂലകം ഇല്ലായിരുന്നാൽ ജീവൻ ഏറെക്കുറെ അസാധ്യമാണെന്ന് പഴയീച്ചയിൽ നടത്തിയ പഠനങ്ങളിലൂടെ ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിങ് ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളെ നിയന്ത്രിക്കാനായി സിങ്കിന് അപാരമായ ശക്തിയുണ്ട്. രക്തസംബന്ധമായ പല രോഗങ്ങൾക്കും ഇരുമ്പ് ഔഷധമായി ഉപയോഗിക്കുന്നു. ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. രോഗം വരുമ്പോൾ ഹേതുവായിരിക്കുന്നത് ഏതു മൂലകങ്ങളുടെ വികൃതിയാണെന്ന് കണ്ടെത്തി പരിഹരിക്കുകയാണ് സിദ്ധവൈദ്യത്തിലൂടെ ചെയ്യുന്നത്. പ്രപഞ്ചത്തിൽ കാണുന്ന തൊണ്ണൂറ്റിയാറ് സ്വാഭാവിക മൂലകങ്ങളിൽ ഇരുപത്തെട്ടെണ്ണം ജീവന് അത്യന്താപേക്ഷിതമാണെന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവ വേണ്ട എന്നല്ല.
എല്ലാ ശാസ്ത്രീയ ചികിത്സാശാസ്ത്ര ശാഖകൾക്കും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. നമ്മളൊന്നിനെയും വില കുറച്ച് കുറച്ചു കാണരുത്. ആധുനിക ശാസ്ത്രാധിഷ്ഠിതമായ പഠനങ്ങളിലൂടെ സിദ്ധവൈദ്യത്തിന് ഏറ്റവും ഉന്നതിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. അതിനുള്ള ഹൃദയവിശാലതയും അന്വേഷണത്വരയും അനിവാര്യമാണ്. കളരിപ്പയറ്റ്, മർമ്മം എന്നിവയെ സംബന്ധിച്ച് ദീർഘനാളത്തെ എൻ്റെ ഗവേഷണ ഫലം പുസ്തക രൂപത്തിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തകത്തിൻ്റെ പേര് തെക്കൻ കളരി വിദ്യ എന്നാണ്. വേണ്ടപ്പെട്ടവർക്ക് വില കുറച്ച് ഓൺലൈനായി ലഭിക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഈ ലഘുപ്രഭാഷണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.